ആറളം ഫാം പുനരധിവാസ മേഖലയിലെ ഏറ്റവും ഭീതിയോടെ പകൽ സമയത്ത് പോലും നമുക്ക് ഇതുവഴി സഞ്ചരിക്കാൻ കഴിയാത്ത ഒരു റോഡാണിത്. ഈ റോഡിൽ വെച്ചാണ് ഷിജു അമ്പിളി ദമ്പതികൾ ശനിയാഴ്ച രാവിലെ ഒരു 7:30-ഓടെ ഇതുവഴി അവർക്ക് ജോലി സ്ഥലത്തേക്ക്, അവർ വാർപ്പിൻ്റെ പണിയാണ്, ആ ജോലി സ്ഥലത്തേക്ക് പോകുന്നതിനിടയിലാണ് ഈ സ്ഥലത്ത് വെച്ചാണ് കാട്ടാന ഇവർക്ക് മുന്നിൽപ്പെട്ടത്. ഇതൊരു വളവാണ്, വലിയ കുന്നാണ്. ഈ സ്ഥലത്ത് വെച്ചാണ് ഇവരുടെ മുന്നിൽ കാട്ടാന പെടുന്നതും ഇവർ കാട്ടാനയെ കണ്ട ഉടനെ വാഹനമിട്ട് ഓടുന്നതിനിടയിലാണ് ഒരാളെ കാട്ടാന ആക്രമിച്ചത് എന്നാണ് പറയുന്നത്. ഇവരിപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. ഈ മേഖലയിൽ പ്രത്യേകിച്ച് ആൾതാമസമില്ലാത്ത മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയാണ്, അതുമാത്രമല്ല ആറളം ഫാം പുനരധിവാസ മേഖലയിലെ വിവിധ ബ്ലോക്കുകളിൽ നിന്ന് ഓടിക്കുന്ന കാട്ടാനകളെ ഈ കോട്ടപ്പാറ മേഖലയിലാണ് എത്തിക്കുന്നത്. ഈ മേഖലയിൽ നിന്നാണ് കാട്ടാന ഈ പകൽ സമയത്ത് പോലും ഇവിടെ തമ്പടിച്ചിരിക്കുന്നത്. നമ്മൾ ഈ വഴി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിച്ചത് റോഡിൽ മുഴുവൻ ആനപ്പിണ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ മേഖലയിൽ കൃത്യമായിട്ട് ഇതിന് വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ആറളം ഫാം 13-ാം ബ്ലോക്കിൽ നിന്ന് കോട്ടപ്പാറയിലേക്ക് വരുന്ന റോഡ് അറ്റകുറ്റപ്രവൃത്തിക്കായി എല്ലാം കിളച്ചിട്ട ഒരു നിലയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിലെ ആളുകൾ എളുപ്പം എത്താൻ നല്ല റോഡ് എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ റോഡിനെ തിരഞ്ഞെടുത്തിരിക്കുന്നതും. ഏതായാലും വലിയ ഭീതിയിലാണ് കാട്ടാന ഈ മേഖലയിലാകെ വിളയാടുന്നത്. ഇതിനെതിരെ ശാശ്വത പരിഹാരം വേണമെന്നാണ് ഇവിടെയുള്ള താമസക്കാർ പറയുന്നത്. ഇപ്പം എല്ലാവരും ഈ റോഡ് വഴി പോകുന്നു.
നമ്മളെ പിന്നെ വളഞ്ചാൽ കക്കുവ റോഡ് മൊത്തം പൊളിഞ്ഞു കിടക്കുക. പൊളിഞ്ഞു കിടക്കുന്ന ഒരു അറ്റകുറ്റപ്പണിക്ക് അറ്റകുറ്റപ്പണി റോഡിന് പണി കേട്ടിപ്പോൾ 2 കൊല്ലമായിട്ട് ഇപ്പം മൊത്തം കിളച്ചിട്ടിരിക്കുന്നല്ലാതെ നമുക്ക് വാഹന സൗകര്യം അതിലൂടെ പോകാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ ആശ്രയം തേടുന്ന ഈ 13 ബ്ലോക്കിൽ ഈ കാട്ടിക്കൂടെയുള്ള റോഡിൽ കൂടെ ഇതിലൂടെ പോക്ക് കീഴ്പള്ളി പോകുന്നത്. നമുക്ക് ഇതിലൂടെ പോകാൻ തന്നെ പേടിയാണ്. മിക്ക ദിവസവും ആന കാണലുണ്ട്. അവരുടെ റോഡ് പണിയൊക്കെ പെട്ടെന്ന് തീർക്കണം, ഇതൊക്കെയാണ് പറയാൻ.
ആറളം ഫാം പുനരധിവാസ മേഖലയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.